നമസ്കാരം, ലിബിനാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്, അപ്പോൾ നമ്മളൊരു വീഡിയോ ഇന്നലെ ചെയ്തിരുന്നു. ഏർ പെരിന്തൽമണ്ണ ഹോട്ടലിലെ വർഗീയ പരാമർശം നടത്തിയ നമ്മുടെ ചാണക്യൻ ബൈജുവിനെ അറസ്റ്റ് ചെയ്യുന്ന വീഡിയോയും മറ്റു കാര്യങ്ങളും അവിടുത്തെ ഹോട്ടൽ വ്യാപാരികളും നാട്ടുകാരും അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരൊക്കെ നമ്മളോട് പ്രതികരിക്കുന്ന വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ എന്താണ് കാര്യം അറിയാതെ ആ വീഡിയോ കണ്ടവരുണ്ട്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ചിത്രീകരിച്ച സമയത്ത് ഒരുവിധം എല്ലാ എല്ലാ ചാനലുകളിലും എല്ലാ എല്ലാ ഇതിലും കുറച്ച് വൈറലായിട്ട് ഈ ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവന വന്ന ഒരു സാഹചര്യത്തിലാണ് അത് എടുത്തു പറയാതിരുന്നത്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ നമ്മൾ ഇന്നിപ്പോൾ ആ അതിനെ കുറിച്ച് ഒരു വിശകലനം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ ഓരോ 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 ഭാഗങ്ങൾ നമ്മൾ പോയി കണ്ടിട്ട് നമുക്ക് വരാം.
ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു മലപ്പുറം ജില്ലയിൽ തിരൂരിൽ വെജിറ്റേറിയൻ ഹോട്ടലിനെ കുറിച്ച്. അതായത് നമ്മൾക്കറിയാം ഹലാൽ നോൺ ഹലാൽ ഹോട്ടൽ വിവാദമൊക്കെ, ഭക്ഷണ ഹലാൽ വിവാദമൊക്കെ നമ്മൾ കേട്ടതാണ്. അതായത് ഹലാൽ എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിങ്ങൾ തുപ്പിയും തൂറിയും ആളുകൾക്ക് നൽകുന്ന, അത് കൃത്യമായിട്ട് തെളിവ് സഹിതം നമ്മൾ കണ്ടതാണ്. മൊല്ലാക്കന്മാർ തുപ്പിക്കൊണ്ട് ഹലാലാക്കുന്നത് അവന്റെയൊക്കെ അറബി മന്ത്രം ചൊല്ലിക്കൊണ്ട് ഹലാലാക്കിക്കൊണ്ട് ഓരോ മനുഷ്യന്മാരെയും അവന്റെയൊക്കെ കഫവും തുപ്പലും തീറ്റിക്കുന്ന ആ രീതിയൊക്കെ നമ്മൾ കണ്ടതാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം വർഗീയ വിഷം തുപ്പുന്നവരെ സമൂഹം അകറ്റി നിർത്തണം. ഇത്തരം ആളുകളെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമ്മളുടെ നാടിൻ്റെ ഐക്യമാണ് അവിടെ തകർന്നു പോകുന്നത്. നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ എല്ലാ നാനാജാതി നാനാ മതത്തിലുള്ള ആളുകൾ ഒരുപോലെ പല തൊഴിലുകളും എടുത്ത് ജീവിക്കുന്ന ഒരു നാടാണ്. ആ ഏത് തൊഴിലായാലും അത് ഇന്നൊരു വ്യക്തിക്ക് ഇന്നൊരു വ്യക്തിക്ക് എന്ന് വേർതിരിച്ച് കൊടുക്കാത്ത ഒരു നാടാണ്. അപ്പോൾ ആ നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ, ആ സ്നേഹത്തിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ, ഇത്തരം കാബാലികർ വന്ന് അവിടെ ഇത്തരം വർഗീയ വിഷം തുപ്പി ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കുന്ന പ്രതികരിക്കുന്ന ഒരു ജനത തന്നെയാണ് നമുക്ക് ആവശ്യം. ആ ഒരു ജനതയാണ് ഇന്നലെ നിങ്ങൾ പെരിന്തൽമണ്ണ കണ്ടത്. ആ ആ സാഹോദര്യം, ആ ഐക്യം എന്നും അവിടെ നിലനിൽക്കും. അത് മറ്റൊരാൾക്ക് തകർക്കാൻ ഒരിക്കലും സാധിക്കില്ല. അത് ഇനി തകർക്കാൻ ഇനി ആര് മുന്നോട്ട് വന്നാലും ഒറ്റക്കെട്ടായി തന്നെ അവർ നേരിടും. അതിനുള്ള ചങ്കൂറ്റവും പിന്തുണയും അവർക്കുണ്ട്. അവിടെ ആ ആ കൂട്ടത്തിൽ ഞാൻ കണ്ടില്ല, ജാതി കണ്ടില്ല, മതം കണ്ടില്ല, ഒറ്റക്കെട്ടായി ഒരു മനുഷ്യ മനുഷ്യരെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ എല്ലാ ഭാഗത്തും മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും. അപ്പോൾ ഇത്തരം വർഗീയ വിഷയങ്ങൾ തുപ്പുന്ന ആളുകളെ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തുക. നമ്മളെ സ്നേഹം, നമ്മളെ സാഹോദര്യം അതെന്നും നമ്മൾ കാത്തു സൂക്ഷിക്കുക. അത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ നിർത്തുന്നു. നന്ദി.